രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പതിനഞ്ച് ഇന്ത്യയുടെ എഴുപത്തിയൊമ്പതാം സ്വാതന്ത്ര്യദിനം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിവിധ പരിപാടികളോടെ സമുചിതമായി ആഘോഷിച്ചു. School principal A Abubakar master പതാകയുയർത്തിയതോടെ ആഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. ദേശഭക്തിഗാനവും പതാകവന്ദനവും നടന്നു. സ്കൂൾ ലീഡർ റവാന സി എം പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
എല്ലാ ഇന്ത്യക്കാരും എന്റെ സഹോദരി സഹോദരന്മാരാണ്.
പ്രിൻസിപ്പൽ അബൂബക്കർ
ആ പോരാട്ടത്തിൽ നേതൃത്വം വഹിച്ച, ജീവത്യാഗം നൽകിയ, അതുപോലെ തന്നെ നിരവധി ത്യാഗങ്ങൾ നൽകിയ
ഹെഡ്മാസ്റ്റർ ആസിഫ് അലി,
സഹപ്രവർത്തകരെ, എല്ലാവർക്കും സ്വാതന്ത്ര്യദിനാശംസകൾ നേരുകയാണ്.
P T A president P B Basheer
എല്ലാവർക്കും സ്വാതന്ത്ര്യ ദിനാശംസകൾ നേരുന്നു.
എന്നിവർ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് നടത്തിയ ക്വിസ് മത്സര വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. സ്കൂൾ ലീഡർ സ്വാതന്ത്ര്യദിന പ്രസംഗം നിർവഹിച്ചു.
അനന്ത വിഹായസിലേക്ക് പറന്നുയർന്ന ദിനമാണ്. വിദേശ ശക്തികളുടെ കരങ്ങളിൽ നിന്നും ശ്വാസം മുട്ടിക്കഴിഞ്ഞ ഭാരതം സ്വാതന്ത്ര്യത്തിന്റെ അമൃതം നുകർന്ന മഹത്തായ സുദിനം. ആഗസ്റ്റ് പതിനഞ്ച് ഓരോ ഇന്ത്യക്കാരന്റെയും പുനർജന്മത്തിന്റെ ദിനം കൂടിയായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ദിനം നാം ഓർക്കുകയും ആഘോഷിക്കുകയും ചെയ്യുമ്പോൾ ഭാരതത്തോടുള്ള സ്നേഹം പ്രകടമാകുന്നു. ഒരുപാട് പുണ്യാത്മാക്കളുടെ ജീവിത ത്യാഗത്തിന്റെ ഫലം കൂടിയാണ് നാം ഇന്ന് നേടിയെടുത്ത ഈ സ്വാതന്ത്ര്യം എന്നത് നമുക്ക് മറക്കാതിരിക്കാം.
ശേഷം വിവിധ കലാപ്രകടനങ്ങൾ അരങ്ങേറി. സീനിയർ അസിസ്റ്റന്റ് നന്ദി പറഞ്ഞു.
എല്ലാ ജനതയും, ഇന്ത്യൻ ജനതയും ഏറ്റവും സന്തോഷത്തോടു കൂടി ആഘോഷിക്കുന്ന ഒരു ദിവസമാണിന്ന്.
ദേശീയ ഗാനത്തോടെ പരിപാടികൾക്ക് സമാപനം കുറിച്ചു.
ഭാഗ്യ വിധാതാ, പഞ്ചാബ്, സിന്ധ്, ഗുജറാത്ത്, മറാഠ, ദ്രാവിഡ, ഉത്കല.